എൻ്റെ പൊന്നും കുടത്തിന് ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെയാണെങ്കിൽ അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യത്തിലിരിക്കുവാ. പിന്നെ അമ്മയല്ലേന്ന് കണ്ടങ്ങ് ക്ഷമിക്കുവാ എൻ്റെ കുഞ്ഞ്. കുഞ്ഞിന് ദേഹത്തോട്ട് വെള്ളം വീഴുന്ന കുഞ്ഞിന് ഇഷ്ടമല്ല. ദേഹത്ത് മാത്രമല്ല, കുഞ്ഞിൻ്റെ ആമാശയത്തിലോട്ട് വെള്ളം ചെല്ലുന്നതും കുഞ്ഞിന് ഇഷ്ടമല്ല. കുഞ്ഞ് വെള്ളം കുടിക്കത്തില്ല. കുഞ്ഞ് വെള്ളം കുടിക്കാതെ കുഞ്ഞിൻ്റെ ബ്ലഡ് കൊഴുത്തിരിക്കുകയാണ്. ഹീമോഗ്ലോബിൻ കൂടുതലാണ്. ഡോക്ടർ പറഞ്ഞ് ഇഷ്ടം പോലെ വെള്ളം കുടിപ്പിക്കണമെന്ന്. രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് വെള്ളം ആ വായിൽ ഒഴിച്ചു കൊടുത്ത് കുടിപ്പിക്കുവാണ്. അതുപോലെ കുളിക്കുന്ന കാര്യം, അയ്യോ എൻ്റെ ദൈവമേ, എന്തൊരു മടിയാണെന്നറിയാവോ. കുളി എന്നൊരു വാക്ക് കേട്ടാൽ കുഞ്ഞപ്പം കട്ടിലിൻ്റെ കീഴിൽ കയറും. ഈ മെക്ക് ഇവിടെയുള്ള ദിവസമാണെങ്കിൽ അവൻ രാവിലെ തൊട്ട് പറഞ്ഞു കൊടുക്കും, എടാ നിന്നെ കുളിപ്പിക്കാൻ പോവാടാ, കുളിപ്പിക്കാൻ പോവാ. അപ്പോഴത്തേക്ക് ഈ ചെറുക്കൻ കട്ടിലിൻ്റെ കീഴിൽ കയറും. സാധാരണ കട്ടിലിൻ്റെ കീഴിൽ കയറുവാണെങ്കിൽ നമുക്ക് പിടിക്കാം എടുക്കാമെന്നൊക്കെയുള്ള ഒരു അകലത്തിലായിരിക്കുന്നത്. കുളി കേട്ടിട്ടാണ് കയറുന്നതെങ്കിൽ കട്ടിലിൻ്റെ അങ്ങേ മൂലയ്ക്ക് ആ ഭിത്തിയോട് ചേർന്നേ ഇരിക്കത്തുള്ളൂ. കാരണം ഇവനെ എടുത്തുകൊണ്ട് വരരുത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കുഞ്ഞിന് അബദ്ധം പറ്റി. ഡാഡി വന്ന സമയത്ത് കുഞ്ഞ് ഓർത്തില്ല. കുഞ്ഞ് സാധാരണ ഉച്ചയ്ക്ക് വന്നാൽ മൈൻഡ് ചെയ്യുന്നതല്ല. പക്ഷെ കട്ടിലിൻ്റെ കീഴിലായതുകൊണ്ട് ഇനി കുളിപ്പിക്കാൻ പോവാണെന്നോ സങ്കടം പറയാനോ എങ്ങാണ്ട് ഇറങ്ങി വന്നതാണ്. ആ തക്കത്തിന് പിടിച്ചോണ്ട് വന്ന് ഞാൻ കുളിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വെയിലത്ത്, വലിയ വെയിലൊന്നുമില്ല, ചെറിയ വെയിലാണ്, ആ വെയിലത്തൊരു തുണി വിരിച്ച് കൊടുത്തതാണ്. ഒന്ന് കിടക്കുന്ന കിടക്കട്ടെ, മേലൊന്ന് ഉണങ്ങട്ടെ. എവിടുന്ന് കിടക്കുവാണോന്ന് നോക്കിയേ, അങ്ങ് മറിയുവാ നിന്ന്. അവൻ്റെ അവൻ്റെ ആരാണ്ട് അവിടെ വന്ന് നിൽക്കുന്നു. അടങ്ങിയിരിക്കുക എന്നൊരു വാക്ക് ഇവൻ്റെ നിഘണ്ടുവിലില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് ഉച്ചയ്ക്ക് പിടിച്ച്, അയ്യോ അമക്കി പിടിച്ച് കിടത്തിയതായത്. കതകടച്ച് അവിടെ ഇട്ടതാ. ഉറങ്ങുമൊന്നുമല്ല, ഇവൻ ഉറക്കം നടിച്ച് കിടക്കുവാ. കള്ള ഉറക്കമായത്.